മിക്ക വീടുകളുടെ മുമ്പിൽ ഇതേപോലെ ചെരുപ്പുകൾ കൂടി കിടപ്പുണ്ടായിരിക്കും. ഇതെടുത്ത് അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത ബാഡ് സ്മെല്ലായിരിക്കും. അതല്ല വെളിയിൽ തന്നെ കിടന്നോട്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ അലങ്കോലമായിട്ട് കിടക്കും. അത് തന്നെയല്ല, ചിലപ്പോൾ പട്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. ഇതേപോലെ ഒരു Space Saver shoe rack വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് പറ്റും. ഷൂഡൻ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ഈ ഒരു shoe rack. ഓർഡർ ചെയ്താൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് എത്തിച്ച് ഫിറ്റ് ചെയ്ത് തരും. പിന്നെ ഇതിന്റെ ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 5 വർഷം വാറണ്ടിയാണ് കമ്പനി ഈ ഒരു പ്രൊഡക്റ്റിന് പറയുന്നത്. ടാറ്റ സ്റ്റീൽ പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴയത്തോ വെയിലത്തോ ഒന്നും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ തുരുമ്പെടുക്കുകയോ അഴുക്കാവുകയോ പെയിന്റ് ഇളകി പോവുകയോ അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. 4 വലിപ്പത്തിൽ ഇത് ലഭിക്കുന്നുണ്ട്. 5 കമ്പാർട്ട്മെന്റിന്റെ ഉണ്ട്, 4ന്റെ ഉണ്ട്, 3ന്റെ ഉണ്ട്, 2ന്റെ ഉണ്ട്. ഞാനിവിടെ വാങ്ങിയിരിക്കുന്നത് 3 കമ്പാർട്ട്മെന്റിന്റെയാണ്. ഞാൻ ഒരേപോലത്തെ 2 shoe റാക്കുകളാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭിത്തിയിൽ നിന്നുള്ള പ്രൊജക്ഷൻ 14 സെന്റിമീറ്റർ ആണ്. ഒരു റാക്കിൽ ഇതേപോലെ 3 ഷൂസ് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ബാഡ് സ്മെൽ ഉണ്ടാകത്തില്ല. കാരണം ഇതിന്റെ 2 സൈഡിലും ഫ്രണ്ടിലുമായിട്ട് ഹോൾസ് നൽകിയിട്ടുണ്ട്. shoe rack ലോക്ക് ചെയ്ത് വെക്കാനുള്ള കീ ആണിത്. അപ്പോൾ ഷൂഡന്റെ ഈ ഒരു shoe rack നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.